ഈ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്നത് നാല് പുതിയ പ്രോനൗണുകളാണ്. You, your, yours and you. You, your, yours and you. വളരെ സിമ്പിളാണ്. വളരെയധികം ഉപയോഗിക്കുന്ന ചില പ്രോനൗൺസാണിത്. അതുകൊണ്ട് ഇത് കൃത്യമായി നിങ്ങൾ പഠിക്കണം. നമുക്ക് ഓരോന്നായി കാണാം. You. You എന്നാൽ നമുക്കതിൻ്റെ അർത്ഥമറിയാം. നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നാണ് അർത്ഥം. നീ അല്ലെങ്കിൽ നിങ്ങൾ. ഏതാനും ചില എക്സാമ്പിൾസിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്കത് അതിൻ്റെ ഉപയോഗം കൃത്യമായി മനസ്സിലാവും. You. You are so cute. You are so cute. നീ വളരെ സുന്ദരിയാണ്, അല്ലെ നീ വളരെ ഓമനത്വമുള്ളതാണ് എന്നൊക്കെയുള്ള അർത്ഥം വരുന്നതാണ് you are so cute എന്ന് പറയുന്ന വാക്ക്. ക്യൂട്ട്. ഈ സെൻറ്റൻസിൽ You ഒരു സബ്ജക്റ്റിൻ്റെ സ്ഥാനത്താണ് വരുന്നത്. You are so cute. You are very talented. ഈ സെൻറ്റൻസിലും യുവിൻ്റെ ഫങ്ഷൻ ഒരു സബ്ജക്റ്റിൻ്റെ സ്ഥാനത്താണ്, പ്രവൃത്തി ചെയ്യുന്ന ആളുടെ സ്ഥാനത്താണ് You എന്ന വാക്കിൻ്റെ സ്ഥാനം. പ്രോനൗൺ എന്നാൽ നമുക്കറിയാം, പ്രോനൗൺ ഒരു നൗൺ പല പ്രാവശ്യം ആവർത്തിക്കുന്നതിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് ഒരു പ്രോനൗൺ. ഒരു സെൻറ്റൻസ് കൂടി നോക്കാം. You always make me laugh. You always make me laugh. നീ എന്നെ എപ്പോഴും ചിരിപ്പിക്കുന്നു. ഒരു സെൻറ്റൻസ് കൂടി നോക്കാം. You are disturbing me. You are disturbing me. നീ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. You are disturbing me. You എന്ന പ്രോനൗണിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതിൻ്റെ ഫങ്ഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്തത് Your എന്ന വാക്കാണ്. Your എന്ന വാക്കാണ്. YOUR, your, നിങ്ങളുടെ. അതൊരു ഉടമസ്ഥാവകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്, ഒരു പൊസഷനെയാണ് സൂചിപ്പിക്കുന്നത് Your. അതുപോലെ തന്നെ അതിനൊരു ആഡ്ജക്റ്റീവിൻ്റെ സ്വഭാവമുണ്ട്. Your umbrella, your house, your cat, your dog. ആ നൗൺസിനെ, ക്യാറ്റ്, ഡോഗ്, ഹൗസ് എന്നൊക്കെ പറയുന്ന ആ നൗൺസിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡായിട്ടാണ് Your എന്ന വാക്ക്. അതിൻ്റെ പ്രത്യേകത എന്താ? അത് നിങ്ങളുടെ കുടയാണ്, നിങ്ങളുടെ വീടാണ്, നിങ്ങളുടെ പട്ടിയാണ്, നിങ്ങളുടെ പൂച്ചയാണ്. അപ്പോൾ നിങ്ങളുടെ എന്നർത്ഥം വരുന്ന Your എന്ന വേർഡ് പലപ്പോഴും ഒരു ഡിസ്ക്രൈബിംഗ് വേർഡിൻ്റെ ഫംഗ്ഷനാണ് സെൻറ്റൻസ് ചെയ്യുന്നത്. അതൊരു ഉടമസ്ഥാവകാശത്തെ സൂചിപ്പിക്കുന്നു. സെൻറ്റൻസുകൾ നോക്കാം. Can I use your car? Can I use your car? എനിക്ക് നിങ്ങളുടെ കാർ ഉപയോഗിക്കാൻ കഴിയുമോ? നിങ്ങളുടെ കാർ, Your car. നൗണിന് തൊട്ട് മുൻപിൽ വന്നു. ആ നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡായി ആ ഫംഗ്ഷൻ, ആ വേർഡ് ആ സെൻറ്റൻസിൽ ചെയ്യുന്നു. Your car. Can I use your car? Your appointment is approved. Your appointment is approved. Approve ചെയ്യുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുക. അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ നിയമനം. നിങ്ങളുടെ നിയമനം അപ്രൂവ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
നിങ്ങളുടെ നിയമനത്തിൻ്റെ പ്രത്യേകതയാണ് നിങ്ങളുടെ നിയമനം. അതൊരു പൊസഷൻ്റെ സ്ഥാനത്താണ്, അതൊരു പൊസഷനെയാണ് സൂചിപ്പിക്കുന്നത്, ഒരു ഉടമസ്ഥാവകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ appointment, your appointment. Let's see another sentence. Your face looks shiny. നിങ്ങളുടെ മുഖം വളരെ ഷൈനിയായി കാണപ്പെടുന്നു എന്ന് പറഞ്ഞാൽ വളരെ തിളക്കമുള്ളതായി കാണപ്പെടുന്നു. Your face looks shiny. Your face looks shiny. അവിടെയും യുവർ എന്ന വേർഡിനെ ഒരു പൊസഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ആഡ്ജക്റ്റീവിൻ്റെ സ്വഭാവവും ആ സെൻറ്റൻസിലുണ്ട്. Your voice is rough. നിങ്ങളുടെ ശബ്ദം വളരെ പരുക്കനാണ്, റഫാണ്. Your voice is rough. Your voice, ആ വോയിസിൻ്റെ പ്രത്യേകതയാണ് നിങ്ങളുടെ ശബ്ദം എന്നത്, your voice. അപ്പോൾ You എന്ന വേർഡിൻ്റെയും യുവർ എന്ന വേർഡിൻ്റെയും ഫംഗ്ഷൻ നിങ്ങൾ പഠിച്ചു. ഈ എക്സാമ്പിളായിട്ട് പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസുകൾ നിങ്ങൾ കാണാതെ പഠിക്കണം, പരിശീലിക്കണം. കാരണം അത് എപ്പോഴും നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന സെൻറ്റൻസുകളാണ്. അടുത്ത പ്രോനൗൺ നമുക്ക് പരിചയപ്പെടാം, Yours. കേട്ട് ധാരാളം പരിചയമുള്ളതാണ് Yours. നിങ്ങളുടേത് എന്നാണ് അർത്ഥം. അതും ഒരു പൊസഷനെയാണ് സൂചിപ്പിക്കുന്നത്, ഉടമസ്ഥാവകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. Yours, നിങ്ങളുടേത്. എക്സാമ്പിൾ നോക്കാം. This gift is yours. This gift is yours. ഈ സമ്മാനം നിങ്ങളുടേതാണ്. This gift is yours. Mine എന്ന് പറയുന്നത് പോലെ, His എന്ന് പറയുന്നത് പോലെ, Hers എന്ന് പറയുന്നത് പോലെ, അവേഴ്സ് എന്ന് പറയുന്നത് പോലെ Yours, നിങ്ങളുടേത്. This gift is yours. മറ്റൊരു സെൻറ്റൻസ് നോക്കാം. My house is small but yours is big. My house is small but yours is big. എൻ്റെ വീട് ചെറുതാണ്, പക്ഷെ നിങ്ങളുടേത് വലുതാണ്. നിങ്ങളുടേത്, നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളത്, നിങ്ങളുടേത് എന്നാണ് അർത്ഥം. This room is yours. ഈ മുറി നിങ്ങളുടേതാണ്. This room is yours. This room is yours. ഈ മുറി നിങ്ങളുടേതാണ്. നമ്മുടെ ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് റൂം കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് പറയാൻ സാധിക്കും, this room is yours. This room is yours. That umbrella is yours. ആ കുട നിങ്ങളുടേതാണ്. That umbrella is yours. ആ കുട നിങ്ങളുടേതാണ്. മറ്റൊരു എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം. Which bag is yours? ഏത് ബാഗാണ് നിങ്ങളുടേത്? അതൊരു ചോദ്യരൂപമാണെന്ന് മാത്രം. ഏത് ബാഗാണ് നിങ്ങളുടേത്? Which bag is yours? അപ്പോൾ Yours എന്ന വേർഡിൻ്റെയും ഫംഗ്ഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് ഒരു സ്വീകർത്താവിൻ്റെ സ്ഥാനത്ത് വരുന്ന You എന്ന വേർഡാണ്. നമ്മൾ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് വരുന്ന You നമ്മൾ കണ്ടു. You are a boy, you are a girl, you are a teacher, you are so cute, അങ്ങനെയൊക്കെ പറയുമ്പോൾ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്താണ് വരുന്നത്. പക്ഷേ സെൻറ്റൻസിൻ്റെ അവസാന ഭാഗത്ത് വരുമ്പോൾ അതിനൊരു സ്വീകർത്താവിൻ്റെ ഫംഗ്ഷനാണുള്ളത്. അത് ഓബ്ജക്റ്റിൻ്റെ സ്ഥാനമാണ്. ഇത് രണ്ടും ഒന്നായിട്ട് നമുക്ക് തോന്നും. അവിടെയാണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. You സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് വരുമ്പോൾ You തന്നെ, അത് സ്വീകർത്താവിൻ്റെ സ്ഥാനത്ത് ഓബ്ജക്റ്റ് വരുന്ന സ്ഥാനത്ത് വരുമ്പോഴും You തന്നെ. പക്ഷേ ഇത് രണ്ടും വ്യത്യസ്തമായ ഫംഗ്ഷനാണ്. ഇത് വ്യത്യസ്തമായി തന്നെ നമ്മൾ പഠിക്കണം.
നമ്മൾ എക്സാമ്പിൾസിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. എക്സാമ്പിൾസ് തന്നെ നിങ്ങൾ കാണാതെ പഠിച്ചു വയ്ക്കുകയും പല പ്രാവശ്യം ഉപയോഗിക്കുകയും നിങ്ങളെ സ്വന്തമാക്കുകയും ചെയ്യണം. പല പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ സെൻറ്റൻസ് എല്ലാം നമ്മുടെ സ്വന്തമാകും. നമ്മൾ അറിയാതെ തന്നെ, സ്പോണ്ടേനിയസ് എന്ന് പറയും, നമ്മൾ അറിയാതെ തന്നെ ഇംഗ്ലീഷിൽ നമ്മുടെ നാവിൽ നിന്നും വരുന്ന ഒരു അനുഭവം ഉണ്ടാവും. അതിന് ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഇത് ക്ലാസ് കേൾക്കുക, സെൻറ്റൻസുകൾ കുറിച്ച് വയ്ക്കുക, പഠിക്കുക. You എന്ന വേർഡ് ഒരു സ്വീകർത്താവിൻ്റെ സ്ഥാനത്ത്, ഓബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് വരുമ്പോൾ എങ്ങനെയാണ് ആ സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നത് നോക്കാം. എക്സാമ്പിൾസിലൂടെ കടന്നു പോകാം. I am giving this book to you. I am giving this book to you. ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത് ഞാനാണ്. ചെയ്യുന്ന പ്രവൃത്തി ഗിവിങ് എന്ന വേർഡാണ്, നൽകുന്നു, അത് വെർബാണ്. I am giving this book, this book to you, to you. ആ You അവിടെ സ്വീകർത്താവാണ്, സ്വീകരിക്കുന്നയാളാണ്. ഞാൻ നിങ്ങൾക്ക് ഈ ബുക്ക് തരുകയാണ്. I am giving this book to you. ഞാൻ ഈ ബുക്ക് നിങ്ങൾക്ക് തരുകയാണ്. നിങ്ങൾക്ക് അവിടെ You സെൻറ്റൻസിൻ്റെ ആദ്യം വരുമ്പോൾ പ്രവൃത്തി ചെയ്യുന്നയാളായി മാറും. You സെൻറ്റൻസിൻ്റെ അവസാനം വരുമ്പോൾ അതൊരു ഓബ്ജക്റ്റ്, സ്വീകർത്താവായി മാറും. My friend is coming with you. My friend is coming with you. ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, അത് നിന്നോടൊപ്പമാണ് വരുന്നത്, നീ കൂട്ടിക്കൊണ്ട് വരണം എന്നുള്ള അർത്ഥത്തിലാണ്. My friend is coming with you. Coming with you. അതൊരു സ്വീകർത്താവിൻ്റെ അല്ലെങ്കിൽ ഒരു ഓബ്ജക്റ്റിൻ്റെ സ്ഥാനത്താണ് ആ വേർഡ് വരുന്നത്. Teacher will help you. Teacher will help you. അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ നിങ്ങളെ സഹായിക്കും, നിങ്ങളെ സഹായിക്കും. അധ്യാപകൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് സഹായിക്കുക എന്ന് പറയുന്നത്. അത് സ്വീകരിക്കുന്നയാളാണ് You, നീ. May I ask you a question? ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. May I ask you a question? ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. ചോദിക്കുന്നത് ഞാനാണ്, ചെയ്യുന്ന പ്രവൃത്തി ചോദിക്കുന്നു എന്നുള്ളതാണ്. ആരോടാണ് അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സ്വീകർത്താവായി വരുന്നത് നീയാണ്. അതുകൊണ്ട് ആ യുവിൻ്റെ പൊസിഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. May I ask you a question. നമുക്കെല്ലാവർക്കും കേട്ട് നല്ല പരിചയമുള്ള സെൻറ്റൻസാണ് I love you. I love you. ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത് നീയല്ല, ഞാനാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? സ്നേഹിക്കുന്നതാണ്. ഇതിൻ്റെ ഈ സ്നേഹം സ്വീകരിക്കുന്നത്, അതിൻ്റെ സ്വീകർത്താവ്, അതിൻ്റെ ഒബ്ജക്റ്റ് ആരാണ്? നീയാണ്. You. I love you. വളരെ സിമ്പിൾ എക്സാമ്പിൾസിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അപ്പോൾ നാല് വേർഡ്സ് കൂടി നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നു. You, your, yours and you. ഇത് കൃത്യമായി നിങ്ങൾ പഠിക്കണം. നമ്മളിപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസുകളെല്ലാം തന്നെ പ്രായോഗിക ജീവിതത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. ഈ എക്സാമ്പിൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പുതിയ സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രമിക്കണം.
നമ്മുടെ ചാനലിൽ വിവിധങ്ങളായ ടോപ്പിക്കുകളുടെ ക്ലാസ്സുകളുണ്ട്. അത് പ്ലേലിസ്റ്റായിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിരിക്കുന്ന പ്ലേലിസ്റ്റുകൾ. ആ പ്ലേലിസ്റ്റ് നിങ്ങൾ എടുക്കുകയും ഓരോ എപ്പിസോഡിലൂടെയും ഓരോ ചാപ്റ്ററിലൂടെ നിങ്ങൾ കടന്നു പോവുകയും ഇംഗ്ലീഷ് തറവായി മനസ്സിലാക്കുകയും അത് സംസാരിക്കുകയും ചെയ്യണം. നമ്മളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നതാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ കുറുക്കുവഴികളൊന്നുമില്ല, അത്ഭുതങ്ങളൊന്നുമില്ല, അത് പരിശീലിക്കുക മാത്രം. ഞാൻ നിങ്ങളെ വ്യാമോഹിപ്പിക്കുന്നില്ല. ഈ ക്ലാസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കും എന്നൊന്നും അർത്ഥമില്ല. ഈ ക്ലാസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും തിരഞ്ഞെടുത്ത ധാരാളം സെൻറ്റൻസുകൾ നിങ്ങൾക്ക് വേണ്ടി ഈ ക്ലാസ്സുകളിലുണ്ട്. അത് നിങ്ങൾ പഠിക്കണം. അപ്പോൾ you, your, yours and you, ഈ നാല് പ്രോനൗൺസിൻ്റെ ഉപയോഗം കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തുടർന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഇംഗ്ലീഷിൻ്റെ വിവിധ ടോപ്പിക്കുകളുടെ ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.